ഹലോ ഫ്രണ്ട്സ്, Thinkal Tips Thinkal ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുറേ പേർ പറഞ്ഞതനുസരിച്ച് ഒരു വീഡിയോസ് ഇടുകയാണ്. കാരണം ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ഒന്ന് ഇടുമെന്ന് കമൻറ്റ് കണ്ടു. പിന്നെ എന്നെ വിളിച്ചു, വാട്സപ്പ് മെസ്സേജ് ഉണ്ടായിരുന്നു ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ ഇടണമെന്ന് പറഞ്ഞ്. പക്ഷേ കുറേ ചെടികൾ നമുക്ക് എല്ലാം സെയിലായിപ്പോയി. കുറച്ചുള്ളത് മാത്രം ഞാൻ ഇടുകയാണ്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ തൈകളാണ് കുറച്ചുള്ളതും. നല്ല ഒരടി പൊക്കമൊക്കെ വന്ന നല്ല പ്ലാന്റ്സുകളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഫസ്റ്റ് പ്ലാന്റ്സ് കാണാം. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്സ്. ഇതിൻ്റെ നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റ്സും വലിയ ലീഫുമാണ് ഇതിൻ്റേത്. നല്ല ഭംഗിയുള്ള ക്രോട്ടൺ പ്ലാന്റ്സാണ്. പിന്നീട് വരുന്നത് ഈ ഒരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടൊരു വൈറ്റ് ലൈൻ വരുന്നതാണ്. പിന്നെ ഇത് യെല്ലോ ഷെയ്ഡ് വരുന്നതാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ ഭംഗി കാണാൻ നല്ല രസമാണ്. നോക്കിയേ, എന്തെന്നാൽ ഇതിൻ്റെ ലീഫ് നമ്മൾ കത്രികയ്ക്ക് കട്ട് ചെയ്തതുപോലെ ഇത് കണ്ടില്ലേ. ഇതിൻ്റെ പടച്ചവൻ്റെ അപാര കഴിവുകൾ, അതായത് ദൈവത്തിൻ്റെ കഴിവുകൾ നമ്മൾ പ്രകീർത്തിച്ചു പോകും. കാരണം ഇത്രയധികം ജന്മനാ അവരെ സൃഷ്ടിക്കുമ്പോൾ തന്നെ അവരുടെ ഓരോ ഡിസൈനുകളും കണ്ട നമ്മൾ ഈശ്വരനെ സ്തുതിച്ചു പോകും കേട്ടോ. ഞാൻ എപ്പോഴും ഇതിൻ്റെയൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ ഫസ്റ്റിൽ അതാണ് വിചാരിക്കുന്നത്. കാരണം ഇത്രയും അപാര കഴിവുകൾ നമ്മളെ ചിന്തിക്കാനും ചിന്തിപ്പിക്കാനുമുള്ള അപാര കഴിവുകളാണ് ഇതിൻ്റെ ഓരോ ഡിസൈനുകളും, ഓരോ പ്ലാന്റ്സിൻ്റെയും ഡിസൈനുകളും. ഇനി അടുത്തതായി നമുക്ക് വരുന്നത് ഡ്രസീനിയ പ്ലാന്റ്സുകൾ നമുക്ക് ക്രോട്ടൺ പ്ലാന്റ്സിൽ ഉൾപ്പെടുത്താം. കാരണം ഇലച്ചെടികളാണല്ലോ. ഇതാണ് ഇതിൻ്റെയും വലിയ ലീഫാണ്. ഇതുപോലെ ഈ ചെടി, ഇത് ചെറിയ ടൈപ്പ് ലീഫ് വരുന്നതാണ്. നല്ല ഭംഗിയാണ് റൗണ്ട് ഷേപ്പിൽ വെട്ടിവിടാനായിട്ട്. ഇതൊരു യെല്ലോയാണ്. ഇതിൻ്റെ ഒരു സ്പ്രിങ് പോലെ ലീഫ് വരും. സ്പ്രിങ് പോലെ ഇങ്ങനെ വളഞ്ഞ് ചുരുണ്ട് കിടക്കുന്ന ലീഫുകളാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിളായിട്ടുള്ളത്. ഇനി അടുത്തത് നമുക്ക് കാണാം. ഇതാണ്. ഇതിന് നല്ല എല്ലാ ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, നല്ല വെയിലുള്ളിടത്ത് വെച്ച് കൊടുക്കുക. ഡക്ക് ഫീറ്റിൻ്റെ യെല്ലോയാണിത്. റെഡ് നമ്മൾ റൂട്ടാകാൻ വെച്ചിട്ടുണ്ട്. എല്ലാ ക്രോട്ടൺ പ്ലാന്റ്സും വെയിലത്ത് വെക്കുമ്പോൾ അതിമനോഹരമായ കളറായിത്തീരും. കാരണം റെഡ് ഷെയ്ഡ് വരുന്നതാണെങ്കിൽ വെയിലത്ത് വെച്ചാൽ നല്ല റെഡ് വരും. ഇത് റെഡും യെല്ലോയും വരുന്നതാണ്. നല്ല വലിയ പ്ലാന്റുമാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഒരു ഒന്നേകാലടി പൊക്കമൊക്കെ ആയിരിക്കുകയാണ് എല്ലാത്തിനും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. ക്രോട്ടൺ പ്ലാന്റ്സ് നട്ടാൽ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് എവിടെ വേണേലും പോകാം. ബാക്കി എല്ലാ പ്ലാന്റ്സ് പോയാലും ക്രോട്ടൺ പ്ലാന്റ്സിന് ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴോ മാസത്തിലോ വെള്ളം നനച്ചു കൊടുത്താൽ മാത്രം മതി. നല്ല ഭംഗിയായിട്ട് റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് വിടാനും പറ്റും.
പോട്ടിലൊക്കെ രണ്ട് മൂന്ന് തൈയൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്ത് വിടുമ്പോഴാണ് നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് വിടാൻ പറ്റുന്നത്. അല്ലെങ്കിൽ കൊള്ളാം ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ. അതുകൊണ്ട് ഇതിനകത്തൊരു പച്ചമരുന്നാണ് പടർന്നു കിടക്കുന്നത്, മലതാങ്ങി എന്ന് പറയും. നടുവേദനയ്ക്കൊക്കെ ബെസ്റ്റാണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. കമൻ്റ് ഇടാൻ നിൽക്കണ്ട, വാട്സപ്പിൽ വരിക. വാട്സപ്പ് ഇടാൻ അറിഞ്ഞുകൂടാത്തവർ മാത്രം എന്നെ കോൾ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ റിപ്ലൈ തരും. അങ്ങോട്ട് ഇട്ട് തരണമെങ്കിൽ എനിക്ക് ടൈം ഉള്ളപ്പോഴേ ഞാൻ ഇട്ട് തരത്തുള്ളൂ. ആരും പിണങ്ങിപ്പോകരുത്. ഒരാഴ്ചയായാലും ഞാൻ നിങ്ങളെ ആരെയും കൈവിടില്ല. അതുപോലെ ഹായ് എന്ന് മാത്രം ഇടരുത്. ഹായ് എന്നിട്ടാൽ പഴയ ഫ്രണ്ട്സ് ആരെങ്കിലും ഹായ് എന്നിട്ടായിരിക്കുമെന്ന് കരുതി ഞാൻ നോക്കത്തില്ല. ഹായ് എനിക്ക് പ്ലാന്റ്സ് വേണമെന്നുകൂടി ഇടണം, എന്നാലേ എനിക്ക് മനസ്സിലാവൂ പ്ലാന്റ്സിന് വേണ്ടിയിട്ടാണെന്ന്. അങ്ങനെ കുറേ പേർ ഹായ് അടിച്ചിട്ടുണ്ട്. നമുക്ക് കുറേ ഇങ്ങനെ മെസ്സേജുകൾ ഫോണിൽ വരുന്നത് കാരണം നോക്കാൻ പറ്റിയെന്ന് വരില്ല, ക്ഷമിക്കണം. പ്ലാന്റ്സ് വേണമെന്ന് കൂടി ഇടുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, കമൻറ്റിനടി വന്നിട്ട് ഇന്ന ഇന്ന പ്ലാന്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഫോണിൻ്റെ കംപ്ലൈൻറ്റ് കാരണം നമുക്ക് എല്ലാത്തിനും ഒന്നും റിപ്ലൈ ഇടാൻ പറ്റില്ല. ഒന്നോ രണ്ടോ വാക്കൊക്കെ ഒന്ന് ഇടാൻ പറ്റും, വീണ്ടും ഫോണങ്ങ് സ്റ്റക്കാവും. അതുകൊണ്ട് കഴിവതും വാട്സപ്പിൽ വരിക. വാട്സപ്പിൽ വന്നാൽ എല്ലാത്തിൻ്റെയും വിശദമായി പറഞ്ഞു തരും. ചിലർക്ക് ചിലർക്കൊക്കെ ഫോട്ടോസ് ചോദിച്ചിട്ടുണ്ട്. ചിലർ ഫോട്ടോസ് ഞാൻ ഇട്ട് കൊടുക്കാത്തതിൻ്റെ പേരിൽ പിണങ്ങിയിരിക്കുമായിരിക്കും. ഒന്നുകൂടി ഒന്ന് ഹായ് അടിച്ചിട്ട് അതൊന്ന് ഒന്നുകൂടി പറഞ്ഞാൽ വളരെ നന്നായിരുന്നു. കാരണം കുറേ മെസ്സേജുകൾ വരുമ്പോൾ അത് ഏറ്റവും അടിയിലായി പോവും. അന്നേരം എല്ലാം ഇങ്ങനെ നോക്കി വരുമ്പോഴത്തേക്ക് എല്ലാം ടൈം നോക്കണ്ടേ. എല്ലാം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇതെല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ്. കാരണം ഇനി ആർക്കെങ്കിലും പ്ലാന്റ്സ് കിട്ടാനുണ്ടെങ്കിൽ അതും എന്നെ അറിയിക്കണം. എൻ്റെ അറിവിൽ ഇനി ആർക്കും കൊറിയർ നമുക്ക് അയച്ചു കൊടുക്കാനില്ല. എല്ലാ കൊറിയറിൻ്റെയും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ അടുത്ത വീഡിയോസ് ഇടൂ. കാരണം ആരെങ്കിലും കൊറിയർ കിട്ടാനുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ വരണം, കൊറിയർ കിട്ടിയില്ല എന്നുള്ളത് അറിയിക്കണം. അതുപോലെ മൂന്നാമത്തെ ദിവസം കൊറിയർ ഞാൻ അയച്ച് മൂന്നിൻ്റെ അന്ന് നിങ്ങൾക്ക് മൂന്ന് വരെ രണ്ടിൻ്റെ അന്ന് എന്നെ അറിയിക്കാം. അങ്ങനെ ഞാൻ പറയും, മൂന്ന് ദിവസമാണെങ്കിൽ മൂന്നാമത്തെ ദിവസം കിട്ടുമെന്നുള്ളത്. മൂന്നാമത്തെ ദിവസം തന്നെ കിട്ടിയില്ലെങ്കിൽ എന്നെ അറിയിക്കണം. അത് ഏറ്റവും വലിയൊരു പോയിൻ്റാണ്. കാരണം ഈ ഡി ടി ഡി സിയുടെ ചെറിയ ചെറിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ, അവരുടെ വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ തകരാറുണ്ടെങ്കിൽ നമുക്ക് അത് നിങ്ങൾ പറഞ്ഞെങ്കിലല്ലേ അറിയാൻ പറ്റൂ കിട്ടിയില്ല എന്ന്. അപ്പോൾ നമ്മൾ ട്രാക്കിംഗ് I D നോക്കി അത് എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ ഓഫീസിൽ വിളിച്ചിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും. കഴിഞ്ഞു പോയ ഒരാഴ്ച കഴിഞ്ഞു പോയ ആ പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിട്ടും പ്രയോജനമൊന്നുമില്ല. ഒരു രണ്ടാഴ്ചയൊക്കെ ആയ പിന്നെ ആ പ്ലാന്റ്സ് ശരിയാവില്ല. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഇനി നമുക്ക് നാരോ ലീഫിൻ്റെ കാണാം. ഇതാണ് നാരോ ലീഫിൻ്റെ നീളൻ വെറൈറ്റി. ഇത് നമുക്ക് അവൈലബിളാണ്.
നല്ല ഭംഗിയാണ്. നല്ല വെയിൽ കൊണ്ടാൽ സൂര്യപ്രകാശമുള്ളിടത്താണെങ്കിൽ നല്ല യെല്ലോ കളർ വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. നമുക്കിനി അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം.